ഹലോ, എല്ലാവർക്കും നമ്മുടെ വീട്ടിലേക്ക് സ്വാഗതം. ഇന്ന് ശ്രീധരേട്ടൻ്റെയും പത്മിനി ചേച്ചിയുടെയും ഒരു മനോഹരമായ നാൽപ്പത്തിയഞ്ച് വർഷം പഴക്കമുള്ള ഒരു വീടിനെ കാണാം. ഈ വീടിൻ്റെ ചുമരിന് കൊടുത്തിരിക്കുന്നത് നമ്മുടെ മണ്ണിൻ്റെ കളറാണ്. അത് അവരുടെ അവർ വീട്ടുകാർ തന്നെ പെയിൻ്റ് അടിച്ചതാണ്. നല്ല മനോഹരമായ രീതിയിൽ തന്നെ അവരതിന് പെയിൻ്റ് കൊടുത്ത് ഭംഗി കൂട്ടിയിരിക്കുന്നു. അതിൻ്റെ പൂമുഖത്ത് ടൈലാണ് പാകിയിട്ടുള്ളത്. പഴമ പണ്ട് കാലത്തുള്ള അതേ രീതിയിൽ, പണ്ട് മരത്തിൻ്റെ വർക്കാണെങ്കിൽ അത് മാറ്റി ഇപ്പോൾ ഇൻഡസ്ട്രിയൽ വർക്കിൽ ചെയ്തിട്ടുണ്ട്. ജി ഐ പൈപ്പ് വെച്ചിട്ടാണ് ഓട് പാകിയിട്ടുള്ളത്. ദൂരെ നിന്ന് നോക്കിയാൽ ഒരു ചെറിയ വീടാണെങ്കിലും ദൂരെ നിന്ന് നോക്കിയാൽ നല്ല വിസ്താരമുള്ള നല്ല വീതിയുള്ള ഒരു വീടാണ് കാണുന്നത്.
ഇങ്ങോട്ട് വാ, ഇങ്ങോട്ട് കയറിയ.
ഉള്ളിലേക്ക് കയറിയാൽ നേരെ മുൻപിൽ ഒരു ബെഡ്റൂം, ഇടത്തോട്ട് ഒരു ഹാളും വലത്തോട്ടും ഒരു ഹാൾ ബെഡ്റൂമാണ് ഉള്ളത്. ചെറിയൊരു പൂമുഖത്ത് നിന്ന് കയറിപ്പോകുന്ന മനോഹരമായ ഒരു കാഴ്ച. ഒരു നീളത്തിലുള്ള ഒരു ബെഡ്റൂമാണ്. നീളത്തിലുള്ള ഒരു ബെഡ്റൂം, ടി വിയും ഒരു ചെറിയൊരു കട്ടിലും
പിന്നാലെ ഒരാള് നടക്കണം അവർക്ക്.
അവരുടെ വീട്ടിൽ തയ്യൽ മെഷീനുമുണ്ട്. ഈ റൂമിൽ കാവിയാണ് പാകിയിട്ടുള്ളത്.
ഉം.
അത് കഴിഞ്ഞ് മറ്റൊരു ചെറിയ റൂമിലേക്ക് കിടക്കാം. റൂമുകളെല്ലാം ചെറിയ റൂമാണെങ്കിലും ആവശ്യമുള്ള സൗകര്യമുള്ള റൂമാണ്. റൂമിന് ഒരുപാട് വിസ്താരത്തിൻ്റെ ആവശ്യമൊന്നുമില്ല. ഇതെല്ലാം നമ്മൾ തന്നെ അടിച്ച് വൃത്തിയാക്കണ്ടേ. പല വീടുകളും കണ്ടിട്ടുണ്ട്, വരു ഒരുപാട് വലുപ്പമുണ്ടായിരിക്കും, പക്ഷെ അടിച്ച് വൃത്തിയാക്കാൻ വേണ്ടി പുറത്തുനിന്ന് ആൾ വരേണ്ട അവസ്ഥയായിരിക്കും.
അതിൻ്റെ കുഴപ്പം അത് ഓളെ വിളിച്ചിട്ട് കിട്ടുന്നുണ്ടാവില്ല.
രണ്ടാളുകളായിരിക്കും കൂടുതലും.
അവിടെ ചോരുമ്പളേ
ഏ
വലിയ വീടുകൾ ഉണ്ടാക്കിയിട്ട് രണ്ടാളുകൾ മാത്രമുള്ള ഒരുപാട്
അത് ഓളെ ഫോട്ടോ വിട്ടുകൊടുത്തിട്ടേ
ആ
വീടുകൾ നമ്മൾ കണ്ടിട്ടുണ്ട്.
ഒരു കുട്ടി വരച്ചെടുത്താണ് ഓളെ ക്ലാസ്ത്തെ.
ഇത് മൂന്നാമത്തെ ബെഡ്റൂം.
അപ്പൊ ഓളതവിടെ ഒട്ടിച്ചു.
ഇത് കറുത്ത കാവിയാണ് ഇട്ടിട്ടുള്ളത്.
ഉം.
ഇത് ഇവിടുത്തെ മോളെ, അവൾ ആ മോളുടെ ക്ലാസ്സിലെ ഒരു കുട്ടി വരച്ചതാണ്.
കൊളാക്കിയില്ലേ?
കൊളാക്കിയല്ലേ? ഈ കട്ടിലിനൊരു പ്രത്യേകത ഉണ്ട്. ഇത് അവരുടെ നാൽപ്പത്തഞ്ച് വർഷത്തിന് മുകളിലുള്ളതാണ്. അതായത് അവരുടെ കല്യാണ സമയത്ത്, അതായത് പത്മിനി ചേച്ചിയുടെയും ശ്രീധരേട്ടൻ്റെയും കല്യാണ സമയത്തുള്ള കട്ടിലാണ്.
കഴിഞ്ഞത് അങ്ങനെ കിടക്കാം. ആ, അതിന്റെ അടിയിലൊക്കെ
രണ്ട് പൊളിയായിട്ടാണ്. നമുക്കത് പൊന്തിച്ച് വേണമെങ്കിൽ മാറ്റാം. അപ്പോൾ എടുത്തു കൊണ്ടുപോകാനൊക്കെ നല്ല സുഖമായിരിക്കും. വലിയ വെയിറ്റോ കാര്യങ്ങളൊന്നും വരില്ല.
ആകെ കുറച്ച് ദിവസമായിട്ടുള്ളൂ.
നമ്മുടെ പടിയൊക്കെ പോലത്തെ രീതിയിലാണ് ചെയ്തിട്ടുള്ളത്.
മഴ പെയ്താ പോലെ.
അത് കണ്ടപ്പോൾ നമുക്ക് നല്ല ഇഷ്ടം തോന്നി. പഴമ ഒരുപാട് പഴയ കട്ടിലല്ലേ. അതിന് വേറെ കംപ്ലൈൻറ്റുകളൊന്നും വന്നിട്ടില്ല കേട്ടോ. പഴയ മരമായതുകൊണ്ട് ഒരുപാട് ചെതിൽ കയറി ഉറക്കുത്തം കുത്തോ അങ്ങനത്തെ പരിപാടികളൊന്നുമില്ല.
ഒക്കെ ഒരുപാട്.
അവരടുക്കള ഒരു ഗ്യാസ് സ്റ്റവ് ഹാളിൽ തന്നെ സെറ്റ് ചെയ്തിട്ടുണ്ട്. ഒരു കുഞ്ഞ് അടുക്കള, ചെറിയ അടുക്കള നല്ല മനോഹരമായി തന്നെ നിലനിർത്തിയിട്ടുണ്ട്. അതിലൊന്നും മാറ്റങ്ങൾ ഒരുപാട് വരുത്താതെ ടൈല് മാത്രമേ ചെയ്തിട്ടുള്ളൂ. അതെല്ലാം ഇന്നും അതേപടി നിലനിൽക്കുന്നു. ഒരു നാലര, എനിക്ക് തോന്നുന്നു അഞ്ചര അടി അല്ലെങ്കിൽ ആറടി അത്ര ഹൈറ്റിലാണ് അടുക്കള നിന്ന് പുറത്തേക്കുള്ള വാതിൽ. അത് അതുപോലെ തന്നെ നിലനിർത്തിയിരിക്കുന്നു. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുന്ന കാര്യം ഒന്ന് പരിഗണിക്കുക. നമ്മുടെ വീട്ടിൽ എല്ലാ ദിവസവും ഓരോ വീഡിയോകൾ അപ്ലോഡായിരിക്കും. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട ഒരുപാട് ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ടുള്ള കാര്യങ്ങൾ നമ്മുടെ ചാനലിലുണ്ടായിരിക്കും. അപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്ന എല്ലാവർക്കും ഒരുപാട് thanks.